തലയോലപ്പറമ്പ് തിരുപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് നടന്ന പകൽപൂരം ഭക്തിസാന്ദ്രമായി. വിവിധ ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ആനപ്രേമികളുമാണ് പൂരം കാണാൻ ക്ഷേത്ര മൈതാനത്ത് എത്തിച്ചേർന്നത്.
വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് ക്ഷേത്രത്തിന്റെ തെക്കേ മൈതാനിയിൽ പടിഞ്ഞാറ് ദർശനമായി പതിനഞ്ച് ഗജരാജന്മാർ ചമയങ്ങളണിഞ്ഞ് പൂരത്തിനണിനിരന്നു. മാതംഗരാജൻ ഗുരുവായൂർ ഇന്ദ്രസെൻ തിരുപുരത്തപ്പന്റെ തിടമ്പേറ്റി. ഗുരുവായൂർ വലിയ വിഷ്ണു, ഗുരുവായൂർ രവികൃഷ്ണൻ, ടി ഡി ബി മണികണ്ഠൻ, erattupetta Ayyappan തുടങ്ങി കേരളത്തിലെ തലയെടുപ്പുള്ള പതിനാല് ഗജവീരന്മാർ അകമ്പടിയേകി. എം എൽ എമാരായ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ്, സി കെ ആശ എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി ദീപപ്രകാശനം നടത്തി. ക്ഷേത്രോപദേശക സമിതി president B Ajith, vice president K B Madhusoodanan Nair, secretary S Sreejith, ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പെരുവനം സതീശൻ മാരാരുടെ പ്രമാണിത്വത്തിൽ നൂറിൽ പരം വാദ്യ കലാകാരന്മാർ മൂന്ന് മണിക്കൂറോളം തീർത്ത പാണ്ടിമേളവും കുടമാറ്റം, മയിലാട്ടം എന്നിവയും പൂരത്തിന് വർണ്ണശോഭയേകി. I4U news, Vaikom.